നീയും വേണോ രാധേ?
വേണം കൃഷ്ണ, വേഗമാകട്ടെ.
ഗുരുപവനപുരിയിൽ ഇന്ന് പൊന്നുണ്ണിക്കണ്ണന്റെ ഉച്ചപൂജയും കളഭാലങ്കാരവുമെല്ലാം വളരെ ഭംഗിയായി കഴിഞ്ഞു കേട്ടോ. പൊന്നുണ്ണിക്കണ്ണനാണെങ്കിൽ വളരെയേറെ സന്തോഷവാനായിട്ടാണ് ശ്രീലകത്ത് നിൽക്കുന്നത്. ഏകാദശി വിളക്കും കാഴ്ച ശീവേലിയും മേളപ്പെരുമയും ഒക്കെയായി ഭഗവാൻ ഈ ദിവസങ്ങളിൽ വളരെ സന്തോഷത്തിലാണല്ലോ. ഇന്ന് അതുമാത്രമല്ല കേട്ടോ ഭഗവാന്റെ സന്തോഷത്തിന് കാരണം, രാധാസമേതനായിട്ടായിരുന്നു കണ്ണൻ ഇന്ന് ശ്രീലകത്ത് നിൽക്കുന്നത്. പിന്നെ ഭഗവാന് സന്തോഷമില്ലാതിരിക്കോ? മഞ്ഞപ്പട്ട് പാളസാറു പോലെ ഞൊറിഞ്ഞെടുത്ത് അരയിൽ ചുവന്ന കസവിന്റെ പട്ട് അരക്കെട്ട് കെട്ടി ആ തൃപ്പാദങ്ങളിൽ ഭംഗിയേറിയ കാൽത്തളകളുണ്ട്. കഴുത്തിൽ നല്ല ഭംഗിയുള്ളൊരു മുല്ലമുട്ടുമാല ചാർത്തിയിട്ടുണ്ട് കേട്ടോ. കൈവളകളും തോൾവളകളും അണിഞ്ഞിട്ടുണ്ട് കണ്ണൻ. ആ തൃപ്പാദങ്ങൾ പിണച്ചു വെച്ച് രണ്ട് കൈകളോടുകൂടി പൊന്നോടക്കുഴൽ ചുണ്ടോട് ചേർത്ത് വെച്ച് വേണുഗാനം പൊഴിക്കാനേട്ടോ നമ്മുടെ കണ്ണൻ. കണ്ണനോട് അത്രമേൽ സ്നേഹത്തോടെ ചേർന്ന് നിൽക്കുകയാണ് രാധാദേവി. ദേവി കസവോടുകൂടി പച്ചപ്പട്ട് ഞൊറിഞ്ഞെടുത്തിട്ടുണ്ട്. സർവ്വ ആഭരണങ്ങളും അണിഞ്ഞ് അതിസുന്ദരിയായിട്ടുണ്ട് കേട്ടോ രാധാദേവി. ദേവി ഭഗവാന്റെ തോളിലേക്ക് തലചായ്ച്ച് മധുരമുള്ള ആ വേണുഗാനം അങ്ങനെ ആസ്വദിച്ച് നിൽക്കുകയാണ്. രാധാസമേതനായി ശ്രീലകത്ത് അങ്ങനെ നിൽക്കുന്ന നമ്മുടെ പൊന്നുണ്ണി കണ്ണന്റെ ആനന്ദമയമായ അത്തിരൂടൽ നിങ്ങളും മനസ്സിൽ നിരീച്ച് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. ഭഗവാൻ എപ്പോഴും കൂടെ തന്നെയുണ്ട്.